തീർച്ചയായും. ഏതായാലും ഇന്നലെയാണ് തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേലിന്റെ കമാൻഡോകൾ കടന്നു കയറിയത്. അവിടെ 25ഓളം ഗ്രാമങ്ങൾ ഇതിനകം ഒഴിപ്പിച്ചു എന്നാണ് israel വ്യക്തമാക്കുന്നത്. കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ വിഭാഗം പ്രഖ്യാപിച്ച സാഹചര്യം കൂടിയുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചാണെന്നും പരിമിതമായ കരയുദ്ധമാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്നും israel പറഞ്ഞ പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. അതിനുശേഷമാണ് ഈ ലെബനൻ ഭൂമിയിലേക്ക് ഇസ്രായേലിന്റെ കരസൈന്യം കടന്നു കയറിയ തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെ ഇത്തരത്തിൽ ആക്രമണം, മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത് എന്നുകൂടി ചേർത്ത് വെക്കണം. അത് ഇറാൻ പലതവണ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു തരത്തിലും കരയുദ്ധം ആരംഭിക്കരുത്, ഹിസ്ബുള്ളയെ അടക്കം ലെബനനെ ആക്രമിക്കുന്നതടക്കം നിർത്തിവെക്കണം എന്ന് പല രാജ്യങ്ങളും, പല പശ്ചിമ രാജ്യങ്ങളും ഇത്തരത്തിൽ ഗൾഫ് കൺട്രീസൊക്കെ ഇത്തരത്തിൽ ആവശ്യപ്പെട്ട പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. പക്ഷെ അതൊന്നും israel കാര്യമാക്കിയിരുന്നില്ല. തുടർന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ 200ഓളം മിസൈലുകൾ തുടർച്ചയായി വർഷിക്കുകയാണ് ഇറാൻ. ജോർദാന് മുകളിലൂടെയാണ് ഈ മിസൈലുകൾ ടെൽ അവീവിലേക്കും മറ്റും എത്തിച്ചേർന്നത്. പക്ഷേ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചു എന്നാണ്. എങ്കിലും ടണലുകളിലേക്കും ബങ്കറുകളിലേക്കും മറ്റും മാറാൻ israel ജനതയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഭയചകിതരായിരുന്നു കുറേ നേരം israel ജനത. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
מטורף הדבר הזה. מטורף, מטורף, מטורף.
في أشياء بيحتفظوا في أشياء لا.
يا ولد. جمر جمر.
لا لا.
What is that?
Getting out of here.
A missile. Oh my God. Oh my gosh. What is that?
Getting out of here.
A missile. Oh my God. Oh my gosh. What is that?
Getting out of here.
A missile. Oh my God. Oh my gosh. What is that?
Getting out of here.
A missile. Oh my gosh. What is that?
Getting out of here.
A missile.
മിസൈലുകൾ തുടർച്ചയായി തൊടുത്തു ഇറാൻ israel ഇന് നേരെ എന്നുള്ളതാണ്. israel ഇനെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു, സംശയമില്ല, israel ഇനെ അമ്പരപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ആക്രമണം. അമേരിക്ക അടക്കം തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ, നമുക്കറിയാം, ഇറാന്റെ ചുറ്റുവട്ടത്ത് അമേരിക്കൻ പ്രതിരോധ സംവിധാനമുണ്ട്. അമേരിക്കയുടെ 2 യുദ്ധക്കപ്പലുകൾ ഇറാന്റെ കടലിടുക്കിൽ തന്നെ ഉണ്ട്. അവിടെ നിന്ന് ചില ഇറാന് മുന്നറിയിപ്പായി ചില നടപടികൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും യൂറോപ്യൻ യൂണിയൻ അടക്കം ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും israel ഇന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു മേന്മ കൊണ്ട് മാത്രമാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരുന്നത്. പക്ഷേ മറ്റെന്തൊക്കെ തരത്തിലുള്ള നഷ്ടങ്ങൾ ടെൽ അവീവിലും മറ്റും സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അതിശക്തമായ ആക്രമണം ഉണ്ടാകുന്നു. അത് ലോക ഈ പ്രതിരോധ israel ഇനെ അല്പനേരത്തേക്കെങ്കിലും ഭയചകിതരാക്കുന്നു. ജനങ്ങൾ ബങ്കറുകളിലേക്ക് മറ്റും മാറേണ്ട പശ്ചാത്തലമുണ്ടാകുന്നു. ഇന്ത്യൻ എംബസിയും പ്രധാനമായും ഒരുപാട് മലയാളികൾ ഇന്ത്യക്കാരുള്ള ഒരു പ്രദേശമാണ്. ഇന്ത്യൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ്. ഇറാൻ വലിയ വില നൽകേണ്ടി വരും എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ജാഫയിൽ മരണം 8ആയി എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, ഇതിനുള്ള മറുപടി കൊടുക്കും. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള israel ഇന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിന്റെ അർത്ഥം എത്രയും വേഗം തന്നെ ഒരു തിരിച്ചടി, അനന്തരഫലങ്ങൾ ഇറാൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ ടെൽ അവീവിന് സമീപം ജാഫയിലുണ്ടായ വെടിവെപ്പിൽ മരണം 8ആയി എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. 10ഓളം പേർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. മലയാളികളടക്കം സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് വിവരം. താൽക്കാലികമായി അടച്ച israel വ്യോമപാത തുറന്നിട്ടുണ്ട്. വെടിനിർത്തൽ അനിവാര്യമെന്ന് UN secretary general ആവശ്യപ്പെട്ടിട്ടുണ്ട്. israel ഇനെതിരെ ഇറാൻ മിസൈൽ വിക്ഷേപിച്ചതിന് പിന്നാലെ ലബനനിൽ ആഹ്ലാദ പ്രകടനം തെരുവിൽ നടന്നിരുന്നു. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കം പൊട്ടിച്ച് ഇത് ആഘോഷിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇത് israel ഇനുള്ള ശക്തമായ പ്രതികരണമാണ്, israel ഇനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് എന്നാണ് ഇറാൻ പറഞ്ഞത്. തിരിച്ചടിച്ചാൽ പ്രത്യാക്രമണം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. യഥാക്രമം എല്ലാം നടപ്പിലാക്കി എന്നും പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹപ്രവർത്തനം നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഇറാൻ പറയുന്നത്.